Valanchery Kozhikode റോഡിൽ വേളിക്കുളത്ത് നിർമ്മാണം പൂർത്തിയാക്കിയ വളാഞ്ചേരി നഗരസഭയുടെ കമ്മ്യൂണിറ്റി പാർക്ക് ഉദ്ഘാടനത്തിന് സജ്ജമായി. വ്യാഴാഴ്ച വൈകിട്ട് നാല് മണിക്ക് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പാർക്ക് നാടിന് സമർപ്പിക്കുമെന്ന് വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ പറഞ്ഞു.
വളാഞ്ചേരി നഗരസഭയുടെ ഒരു സ്വപ്ന പദ്ധതി കൂടി യാഥാർത്ഥ്യമായി ആക്കാൻ പോവുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാവരും തിരക്ക് പിടിച്ച ആളുകളാണ്, എല്ലാവരും കഠിനാധ്വാനം ചെയ്യുന്ന ആളുകളാണ്, വിവിധ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകളാണ്. അവർക്ക് കുടുംബത്തോടൊപ്പം അതോടൊപ്പം തന്നെ സുഹൃത്തുക്കളോടൊപ്പം കൂടിയിരിക്കാനും ഒരു എന്റർടൈൻമെന്റുമായിട്ട് ചെലവഴിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള യാതൊരു സാഹചര്യവും വളാഞ്ചേരി നഗരസഭയിൽ ഇതുവരെ ഇല്ലായിരുന്നു. ആയതുകൊണ്ട് തന്നെയാണ് വളാഞ്ചേരി നഗരസഭ ഇത്തരം ഒരു പദ്ധതി, ഇത് നിർദ്ദേശമായിട്ട് വന്നത് വാർഡ് സഭകളിൽ നിന്നാണ്. വാർഡ് സഭകളിൽ നിന്ന് നിർദ്ദേശമായിട്ട് വന്ന് നഗരസഭ കഴിഞ്ഞ വർഷത്തിലെ പദ്ധതിയായിട്ട് രൂപീകരിച്ചു.
പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ ചടങ്ങിൽ അധ്യക്ഷനായിരിക്കും. വളാഞ്ചേരി നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു കോടി ഇരുപത്തിയാറ് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പാർക്ക് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. നഗരസഭയുടെ എഴുപത്തിയാറ് ലക്ഷവും ടൂറിസം വകുപ്പിൽ നിന്നും ഡെസ്റ്റിനേഷൻ ചലഞ്ച് പദ്ധതിയിൽ ലഭിച്ച അമ്പത് ലക്ഷവും ചെലവിട്ടാണ് പാർക്ക് ഒരുക്കിയിരിക്കുന്നത്. കഫ്റ്റീരിയ, ഓപ്പൺ സ്റ്റേജ് എന്നിവ പാർക്കിൽ സജ്ജമാക്കിയിട്ടുണ്ട്. വൈകിട്ട് മൂന്ന് മുതൽ ഏഴ് വരെയാണ് പ്രവൃത്തി സമയം. അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും എൺപത് വയസ്സ് കഴിഞ്ഞ മുതിർന്ന പൗരന്മാർക്കും പ്രവേശനം സൗജന്യമാണ്. പത്ത് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പത്ത് രൂപയും അതിനു മുകളിൽ ഉള്ളവർക്ക് ഇരുപത് രൂപയുമാണ് പ്രവേശന ഫീസ്. വളാഞ്ചേരി നഗരസഭയുടെ സ്വപ്ന പദ്ധതിയായ പാർക്ക് സംസ്ഥാനത്ത് തന്നെ ആദ്യമായാണ് നിർമ്മാണം പൂർത്തിയാക്കുന്നതെന്ന് ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ പറഞ്ഞു. News desk, media vision.
ചേലേഴുമഴകേ തിരിമിന്നി നിൽക്കുന്ന താരം പൊൻതിങ്കൾ നീയേ, ഇനി എന്നുമെന്നെന്നും നീ എൻ കവിത.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.